നീണ്ടകര സെയിന്റ് സെബാസ്റ്റ്യൻ ഫൊറോന ദേവാലയത്തിൽ വിശുദ്ധ സെബസ്ത്യാനോസിന്റെ പാദുകാവൽ കൊൺഫ്രിയ തിരുനാളിന് കൊടിയേറി. തിരുനാൾ ഇരുപത്തിയൊന്നിന് സമാപിക്കും. നീണ്ടകര സെയിന്റ് സെബാസ്റ്റ്യൻ ഫൊറോനോ ദേവാലയത്തിൽ വിശുദ്ധ സെബസ്ത്യാനോസിന്റെ പാദുകാവൽ കൊൺഫ്രിയ തിരുനാൾ മഹോത്സവത്തിന് കൊടിയേറി. ഇടവക വികാരി ഫാദർ റോൾഡൻ ജേക്കബ് കൊടിയേറ്റ് നിർവഹിച്ചു. ഇതോടനുബന്ധിച്ച് തിരുനാൾ സമാരംഭ സമൂഹബലിയും നടത്തി. തലമുകിൽ ഇടവക വികാരി ഫാദർ ഫ്രാങ്ക്ലിൻ ഫ്രാൻസിസ് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. അയിരൂർ ജുവാൻ ജ്യോതി ആശ്രമം ഫാദർ റോബിൻസൺ വചനപ്രഘോഷണം നിർവഹിച്ചു.
വിശുദ്ധന്റെ പ്രത്യേകമായ മാധ്യസ്ഥം തേടി, പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം തേടിക്കൊണ്ട്, വളരെ സ്നേഹത്തോടും വിശുദ്ധിയോടും കൂടെ ഈ ഒരുക്കത്തിന്റെ പൂർണ്ണതയിൽ തിരുനാൾ ആരംഭിക്കുക. നമുക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കാം. ഒരു നിമിഷം നമുക്ക് എല്ലാവർക്കും.
നീണ്ടകര Carmel Bhavan Father Christopher Fernandez, Father Francis Sales, Father Joseph Nicholas തുടങ്ങിയവർ സഹകാർമ്മികത്വം വഹിച്ചു. പ്രസിദ്ധേന്തിയും കുടുംബവും ചടങ്ങിന് നേതൃത്വം നൽകി. ജപമാല, ലിറ്റിനി, ദിവ്യബലി, വചന സന്ദേശം, ദിവ്യകാരുണ്യ ആരാധന തുടങ്ങിയവയും ഇതോടനുബന്ധിച്ച് നടക്കും. ഇരുപത്തിയൊന്നിന് തിരുനാൾ സമാപിക്കും. News bureau, Chavara.